ദേശീയ ശിശുക്ഷേമ സംഘടനയായ നാഷണൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് കൗൺസിൽ നടത്തുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസത്തിലേക്കുള്ള പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടക്കുകയാണ്. അതിലേക്കുള്ള നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രസ് മീറ്റാണിത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ റഹീമ നിങ്ങളോട് ഷെയർ ചെയ്യും.
പ്രവർത്തിക്കുന്ന ഒരു NGO ആണ് NCDC. ഇവിടെ നമ്മൾ കൊടുത്തു വരുന്നത് പലതരം കോഴ്സുകളാണ്. ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ മോണ്ടിസോറിയിൽ 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് Certificate Course in International Montessori Education, അതുപോലെ +2 വരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് Diploma in International Montessori Education, ഡിഗ്രിയോ അതിൽ കൂടുതലോ വിദ്യാഭ്യാസമുള്ളവർക്ക് Post Graduate Diploma in International Montessori Education എന്നിങ്ങനെയാണ് കോഴ്സുകൾ വരുന്നത്. ഇനി 2 വർഷത്തെ TTC കഴിഞ്ഞ യുവതികളാണെങ്കിൽ Advanced Diploma in International Montessori Education എന്ന് പറഞ്ഞ ക്ലാസ്സുകളുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വിചാരിച്ചാൽ സൂമിലാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ് ഒന്നുമല്ല, ലൈവ് ക്ലാസ്സാണ്. 2 മണിക്കൂറുള്ള ക്ലാസ്സാണ്. ഡെയിലി 2 മണിക്കൂറുള്ള ക്ലാസ്സാണ് കൊടുത്തു വരുന്നത്. ഇനി ഡെമോ ക്ലാസ് വേണമെങ്കിൽ ഡെമോ ക്ലാസ്സും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഡെമോ ക്ലാസ് കണ്ടിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രായപരിധിയില്ല, യുവതികൾക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ജോയിൻ ചെയ്യാം.
ഒരു പാർട്ട് ടൈം ജോബ് എന്നുള്ള നിലയ്ക്ക് ഏൺ ആൻഡ് ലേൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ PK Shrimati teacher ഉദ്ഘാടനം ചെയ്തൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതും ഈ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ BEഡോ TTCയോ ചെയ്യുന്ന കുട്ടികൾ സ്കൂളുകളിൽ aided government school, aided school, government school PSC through ആണ് പോകുന്നത്. എയ്ഡഡ് സ്കൂളുകൾ ലക്ഷങ്ങൾ കെട്ടിവെച്ച് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എയ്ഡഡ് സ്കൂൾ LKG UKG ക്ലാസ്സുകളിലേക്ക് നമ്മളുടെ ഈ കോഴ്സ് ചെയ്തിട്ട് അവർക്ക് ജോയിൻ ചെയ്തതിന് ശേഷം അവരുടെ ഹയർ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് വെച്ച് അപ്പർ ക്ലാസ്സിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ ഒരുപാട് കുട്ടികൾ പോയിട്ടുണ്ട്. അതായത് BEd TTC ക്വാളിഫിക്കേഷനുള്ള കുട്ടികൾ ഈ ഒരു മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ചെയ്തതിന് ശേഷം LKGയിലോ UKGയിലോ അവരുടെ ടീച്ചേഴ്സായിട്ട് എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ ടീച്ചേഴ്സായിട്ട് ജോയിൻ ചെയ്തിട്ട് പിന്നീട് ഈ ഒരു BEd certificate അല്ലെങ്കിൽ അവരുടെ TTC certificate വെച്ച് അതൊരു എൻട്രി ടോക്കൺ പോലെ, നമ്മളുടെ സർട്ടിഫിക്കറ്റ് അവർക്കൊരു എൻട്രി ടോക്കൺ പോലെ, അതുപോലെ ഓരോ ടീച്ചിങ്ങിലും അത് ഒരുപാട് ഹെൽപ്ഫുള്ളാവും. ഒരു സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് മോണ്ടിസോറി മെത്തേഡ് എന്ന് പറയുന്നത്.
സ്പോക്കൺ ഇംഗ്ലീഷ് ആണല്ലോ ഇപ്പോൾ മെയിനായിട്ടുള്ള ടീച്ചേഴ്സിന്. അപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ തിയറി ആയാലും പ്രാക്ടിക്കൽ ക്ലാസ്സിലേക്കായാലും എൻട്രി ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു 50 ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് എല്ലാവർക്കും കൊടുക്കും. അപ്പം ഇംഗ്ലീഷിലായാലും ഇനി അതല്ല പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ആണെങ്കിലും ക്ലാസ്സിൽ വിവിധ തരം ആക്ടിവിറ്റീസ് ഉണ്ട്. കാരണം ഇത് റെക്കോർഡഡ് അല്ല, എല്ലാവരും ലൈവായിട്ടിരുന്ന് സൂമിലൂടെ സംസാരിച്ചിട്ടും ആക്ടിവിറ്റീസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും അതിന്റെ കൂടെ തന്നെ ലാസ്റ്റ് കോഴ്സ് കഴിയുമ്പോൾ ഒരു മോക്ക് ഇന്റർവ്യൂ ഒക്കെ നടത്താറുണ്ട്.
ഓൺലൈൻ എന്ന് പറഞ്ഞാലും സർട്ടിഫിക്കറ്റ് റെഗുലർ സർട്ടിഫിക്കറ്റ് തന്നെയാണ് കൊടുക്കുന്നവർക്ക്. ഓൺലൈനിൽ നിന്ന് നമുക്ക് ആ ഒരു ടേം ഉപയോഗിക്കുന്നതിലും നല്ലത് ലൈവ് ക്ലാസ് എന്ന് ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ ഇത് ഇപ്പം നമ്മൾ രണ്ട് കൂട്ടർ ഇരിക്കുന്നത് പോലെ ഒരു നേരിട്ടുള്ളൊരു ക്ലാസ് റൂമിൽ ഇരിക്കുന്ന പോലെ തന്നെയാണ് സൂം ക്ലാസ് റൂമിൽ നമ്മൾ ഇരിക്കുമ്പോഴും വരുന്നത്. അവർ ഒറ്റ വ്യത്യാസം നമ്മളൊരു ഡിവൈസിന്റെ മുമ്പിൽ അവരവരുടെ വീടുകളിൽ ഇരിക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി ആ ഒരു ക്വാളിറ്റിയിലൊന്നും വ്യത്യാസം വരുന്നില്ല.
2 മണിക്കൂർ, ഡെയിലി 2 മണിക്കൂറാണ് ക്ലാസ് വരുന്നത്, ലൈവ് ക്ലാസ് ആയിട്ട്. അതുപോലെ ഫാക്കൽറ്റീസിൻ്റെയാണ് ഗൂഗിൾ മാപ്പ് അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബാച്ചിലെന്ന് പറയുന്ന പല സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ആ ഒരു കുട്ടിക്ക് അടുത്തുള്ള ഫാക്കൽറ്റിയെ കോൺടാക്ട് ചെയ്യാനും, ഇൻ കേസ് ഇപ്പം ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞാൽ സൂമിലാണ്, അവരവരുടെ വീട്ടിൽ നിന്നാണ് അറ്റൻഡ് ചെയ്യുന്നത്. അവർക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ അവർക്ക് ആ ഒരു അടുത്ത് വരുന്ന, നിയർ ബൈ ആയിട്ട് വരുന്ന ഫാക്കൽറ്റിയെ കോൺടാക്ട് ചെയ്യാനും ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓൺലൈനിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നേരിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇൻ കേസ് അവർക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ. കാരണം ഈ കണ്ണൂർ ഏരിയയിൽ തന്നെ ഒരുപാട് ഫാക്കൽറ്റീസ് ഉണ്ട്. റഹീമയും നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. നമ്മളുടെ സ്റ്റുഡൻറ്റിനും ഫാക്കൽറ്റി ആയിട്ട് വരാനുള്ള അവസരങ്ങളുണ്ട്. അവർക്ക് ആ ഒരു ക്വാളിറ്റി അവർ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ സ്റ്റുഡൻസ് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാക്കൽറ്റി ആയിട്ടും വരാനുള്ള അവസരം അവർക്കുണ്ട്. അതുപോലെ ഈ ഒരു ജോബ് സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ജോബ് ആക്കി കൊടുക്കലല്ല, കാരണം റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല. ആ ഒരു ക്വാളിറ്റി നമ്മുടെ സ്റ്റുഡൻസിനുണ്ടാവും. റെക്കമെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് അതിനുള്ള ക്വാളിറ്റി ഇല്ല എന്നാണ് അർത്ഥം. നമ്മൾ ഒരാൾ ഇന്നയാൾ എടുക്കൂന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ക്വാളിറ്റി ഇല്ല എന്നല്ലേ അർത്ഥം. പക്ഷേ ഒരു 10-30 കുട്ടികൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂവിൽ നമ്മളുടെ ഒരു സ്റ്റുഡൻറ്റ് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ആ കുട്ടിക്ക് ആ ഒരു ജോലി കിട്ടിയിട്ടുണ്ടാവും. അത് നമ്മളുടെ ഷുവറാണ്, അവർക്കത് കിട്ടിയിട്ടുണ്ടാവും. കാരണം ആ ഒരു ക്വാളിറ്റി ആ കുട്ടിക്ക് ഉണ്ടാവും. ലാംഗ്വേജ് വൈസ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും ആ കുട്ടിക്ക് അതുണ്ടാവും. ഈ ഒരു പ്രാക്ടീസിൻ്റെ, അതായത് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൻ്റെ അവസാന ഭാഗത്താണ് ടീച്ചിങ് പ്രാക്ടീസ് വരിക. ഏകദേശം ജനുവരി, ഈ ജൂണിൽ തുടങ്ങുന്ന ബാച്ചാണെങ്കിൽ ജനുവരി ആ ഒരു സമയത്തായിരിക്കും ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ടാവുക. അപ്പോൾ അവരുടെ അടുത്തുള്ള ഏതെങ്കിലും CBSE സ്കൂളുകളിലോ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലോ അവർക്ക് ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ അവരവിടെ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ അവിടെ തന്നെ അവർക്ക് ജോലി ഉറപ്പാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ അടുത്തുള്ള ഒരു സ്കൂൾ സെലക്ട് ചെയ്യാൻ പറയുന്നത്, അവരവിടെ എടുക്കുന്നത്. കാരണം നന്നായിട്ട് അവർ ചെയ്യും. അതുപോലെ അടുത്തുള്ള ഫാക്കൽറ്റീസ് അവരെ ഒബ്സർവ് ചെയ്യാൻ പോവുകയും ചെയ്യും. അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും കറക്ഷൻസ് ആവശ്യമുണ്ടോ, ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് അവർക്ക് ആവശ്യമുണ്ടോ എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഓൺലൈൻ എന്നുള്ളൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറില്ല. സൂം ലൈവ് ക്ലാസ് എന്നുള്ളത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ആയ ആർക്കും ജോയിൻ ചെയ്യാം. എന്തോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടൊരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനും ഈ ഒരു ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ CBSE, ICSE school. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ? സൗജന്യമല്ല, സൗജന്യ നിരക്കിലാണ്. തമ്മിൽ വ്യത്യാസമുണ്ട്. സൗജന്യ നിരക്കിലുള്ള കോഴ്സാണ്. എന്തെങ്കിലും കാരണവശാൽ സാമ്പത്തികമായി പിന്നോക്കം ഈ ഒരു കോഴ്സ്.